പിടിച്ച അമ്മയുടെ തലയിലോട്ട് ഞാൻ വെക്കാൻ പോവുക. അടയ്ക്കാ പെറുക്കാൻ പോവാ, നീ വരുന്നുണ്ടോ? വാ പോവാം, വാ. വരുന്നെങ്കി വാ, ഞങ്ങൾ പോവാ. വാടാ, മടിയാ. ഇന്നേ ഞങ്ങൾ അടയ്ക്കാ പെറുക്കല. ഇന്ന് ഇവനും കൊണ്ട് പെറുക്കാൻ വന്നിട്ട് അല്ലേടാ. എന്നാ അടയ്ക്കാൻ കൊണ്ടേ കൊട്ടയിലിട്, പോ കൊണ്ടേ കൊട്ടയിലിട്ടോ. ഓടി കൊണ്ടിട്ടിട്ട് വരണം, വേഗം വരണം. അപ്പൊ ഞാനും അമ്മയും അടയ്ക്കാൻ പെറുക്കാൻ വന്നതാ അല്ലേ മേ? ആ, കുറച്ച് കവുങ്ങേ ഉള്ളൂ, അതുകൊണ്ട് ആൾക്കാർ വരികയല്ല അല്ലേ മേ? കുറച്ചായതുകൊണ്ട് വരികയല്ല. ഇപ്പൊ എല്ലാരും വിചാരിക്കും, ഓ എല്ലാത്തിലും കയറുന്നുണ്ട്, എന്നാ പിന്നെ എന്നെ കവുങ്ങേ കയറാത്തന്നെ. കവുങ്ങയിലും തെങ്ങിലൊന്നും കയറിയല്ല കേട്ടോ. ചുമ്മാ നമ്മുടെ ആവശ്യത്തിന് മാത്രം വല്ല തെങ്ങ തോട്ടിയൊക്കെ കെട്ടിപ്പറിക്കുമല്ലേ മേ? അപ്പൊ ഇന്ന് ഉച്ച കഴിഞ്ഞത്തെ പരിപാടി ഇതാ. അമ്മ നല്ല ഉസാറി പിറക്കുന്നുണ്ട്. നോക്കി അമ്മയുടെ ബക്കറ്റ് ഇറങ്ങി, എൻ്റെ ബക്കറ്റ് നോക്കോ. ഇവിടെ വാചകോടി, അവിടെ പ്രവൃത്തി അധികം. കുരുമുളകും കിട്ടിയോ അമ്മയ്ക്ക്?
കുരുമുളക് പറിച്ചിട്ട് ഇതവിടെ പറിച്ച് വെച്ചേക്കുന്നത് എല്ലാം കൂടി പെറുക്കുന്നു. കുരുമുളകും പെറുക്കുന്നതിലൂടെ അടയ്ക്കാൻ.
ഓ അമ്മ എന്തൊരു മിടുക്കിയ. അപ്പൊ ഇതാണ് ഇന്നത്തെ പണി. കണ്ടോ? ഓ അമ്മ അതിൽ കുരുമുളക് കിട്ടായിരുന്നല്ലേ മേ? കുരുമുളക് ഇതിലിട്ടാ കിട്ടൂല അമ്മക്ക്. അതെന്നാന്ന് ചോദിച്ചാൽ കുരുമുളക് എല്ലാം ഒരുമിച്ചായില്ല. ചിലത് മാത്രം പഴുക്കും, ചിലതൊന്നും ആയിട്ടുമില്ല. അതുകൊണ്ട് പറിച്ചില്ല. അപ്പൊ അതും അങ്ങനെയായി. പിടിച്ചതാമേ, പിടിച്ച അമ്മയുടെ തലയിലോട്ട് ഞാൻ വെക്കാൻ പോവുക. കനമില്ല, ഉണക്കയായതുകൊണ്ട് ഒരു കനവും ഇല്ല. ഞാൻ കൊണ്ടിട്ടിട്ട് വരാം. നീ മടുത്തോളാം കുട്ടു, പാവം. വാ, വെള്ളം തരാം. കുട്ടാപ്പി ഓടി വന്നു. അവന് ദാഹിച്ചിട്ട് പൈപ്പിനടുത്ത് ഓടി വന്നു ഇന്ന് ആദ്യം. ഇത്ര ആയി കേട്ടോ ഉണങ്ങി അടക്കിയേ. ഇത് കണ്ടോ? അമ്മേ വാ, പൊങ്ങ് പൊങ്ങ്. അതിനമ്മ അങ്ങ് നിൽക്കുന്ന പൊങ്ങോ പൊങ്ങോന്ന്. ഓ പൊങ്ങും വേണ്ട അമ്മയ്ക്ക്. ഞാൻ അമ്മയ്ക്ക് ഇഷ്ടമില്ല.
ഇതൊന്നും ഇഷ്ടമില്ല പൊങ്ങുന്നു. പൊങ്ങ്.
അമ്മ മടുത്തിട്ടിരിക്കുക പാവമ്മ. നല്ലതല്ലേ അമ്മ ഇങ്ങനെ പണിയെടുക്കുന്നേ? അതുകൊണ്ട് എണീറ്റ് നടക്കാൻ പറ്റൂല മാം. മടി പിടിച്ച് വീട്ടിൽ ഇരുന്ന പണി എടുക്കാതെ ഇരുന്ന ക്ഷീണം പിടിച്ചു പോകും, പ്രായമായ പോലെ തോന്നും. പക്ഷെ കാലിനൊക്കെ വേദന എടുക്കും.
അതെ.
ഇതെന്നാ തൂത്തോണ്ടിരിക്കുന്നേ? എന്നാ തൂത്തോണ്ടിരിക്കുന്നേ?
പുല്ല് മുഴുവൻ വീഴും. ഇത് കണ്ടോ?
അത് ഞാൻ കാണിച്ചു തരാം. അത്
ഇതുണ്ടോ? ഇത് എന്നത് ഇത് കൊള്ളില്ലേ?
ഇത് ചെറുകടലാണ്ടി ഇല്ലേ അമ്മേ, അതിന്റെ പൂവ്. അത് പുല്ലിന്റെ പൂവും ചെറുകടലാണ്ടിയുടെ പൂവും എല്ലാം ഉണ്ട്.
ആണോ? അത് കുട്ടിയെ ചൊറിയും.
ചൊറിയും.
ചൊറിയുന്നുണ്ട്.
ചെറിയൊരു കഷ്ണം പൊങ്ങി നിന്നാൽ അപ്പ പിള്ളേർക്ക് വെക്കണം അമ്മയ്ക്ക് അല്ലേ? ഉണ്ട് അവിടെ വേറെ ഉണ്ട്, അത് എടുത്തോണ്ട് പോവാം.
പിള്ളേർക്കല്ലേ കൊടുക്കണ്ടേ?
പിള്ളേർക്കാ കൊടുക്കണ്ടേ, കൊണ്ടുപോകാം നമുക്ക് അവിടെ കിടക്കുന്ന. അടയ്ക്കാവർക്ക് കഴിഞ്ഞല്ലേ അമ്മേ? പൊങ്ങ് തേങ്ങ, ഉണക്ക തേങ്ങ, കുരുമുളക്, അടയ്ക്ക എല്ലാം കിട്ടി.
എല്ലാം അങ്ങനെ കൊണ്ടുവന്ന താഴെയില്ലേ?
അമ്മയിലിറങ്ങിയ പിള്ളേർക്ക് തിന്നുമ്പോ പൊങ്ങ് തിന്നുമ്പോ കൊടുക്കണോന്ന്. ഇതാ എത്ര എണ്ണം വേണം? കുറേ ആയില്ലേ? എന്നാ ഇത് പിടിച്ചാ ഞാൻ പോട്ടെ. ഓ ലാസ്റ്റത്തേന്ന് പറഞ്ഞാൽ ഇത് എപ്പോ നോക്കിയാലും കാണും അലി ഇലി ഓരോന്നും കൂടി. മതിയാക്ക് വാമേ പോവാം. എടി പറ്റുമോ അമ്മേ? മരത്തോണ്ട് ഓക്കെ, ആ ബക്കറ്റും കൂടി ഇങ്ങോട്ടാ.
ഏത്? ഇതോ?
ഓക്കെ, അപ്പൊ ഇന്നത്തെ പണി കഴിഞ്ഞു.
ഇനി താഴത്തെ
താഴത്തെ ഞാൻ പോയി എടുക്കാം.
ആണോ?
ഞാൻ ഒന്നും കൂടി വരാം. അമ്മ അവിടെ നിന്നോ.